നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഇത് പാലക്കാട് ജില്ലയിലെ വടക്കന്തറ ശ്രീരാമപുരം വിഷ്ണു ക്ഷേത്രമാണ് കേട്ടോ. ഇന്ന് വിഷു ആയതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് തിരക്കാണ് ഇന്ന്. അപ്പോൾ എന്തായാലും ഇത് അതുപോലെ തന്നെ ഇവിടെ ഉപദേവനായിട്ട് വിഷ്ണു അവതാരവും ആരോഗ്യദായകനും രോഗനിവാരണ ദൈവമൊക്കെ ആയിട്ടുള്ള ധന്വന്തരി ഇവിടുത്തെ ഒരു പ്രധാന ഉപദേവനായതുകൊണ്ട് ഇവിടെ അസുഖങ്ങൾ മാറാൻ വേണ്ടിയിട്ട് നിരവധി ആളുകൾ വിദേശത്തുനിന്ന് പോലും ഇവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ഇവിടെ തിരുപുരായ്ക്കൽ ഭഗവതി ക്ഷേത്രം വടക്കന്തറ, അതിന്റെ കൂട് ചേർന്ന് തന്നെയാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഇപ്പോൾ രണ്ട് ക്ഷേത്രം ഒറ്റ ക്ഷേത്രമായിട്ടാണ് ഗണിക്കപ്പെടുന്നത്. എന്തായാലും മനോഹരമായിട്ടുള്ള ക്ഷേത്രം, ഒരുപാട് ചരിത്രം ഐതിഹ്യമുള്ളൊരു ക്ഷേത്രമാണിത്. ഇതിന്റെ ഫുൾ വീഡിയോയിൽ ഞാൻ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് റീൽസും ഷോർട്സും ആയതുകൊണ്ട് മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല. എന്തായാലും ഇതിന്റെ ചരിത്രം ഐതിഹ്യമൊക്കെ ആയിട്ട് നാളെ രാവിലെ തന്നെ ഞാൻ ഇതിന്റെ ഫുൾ വീഡിയോ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ടാണ് വിഷുവായിട്ട് ഇത്രയും തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നത്. അപ്പോൾ എന്തായാലും ഇതിന്റെ മുഴുവൻ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഈ ക്ഷേത്രങ്ങളൊക്കെ ഇനിയും അറിയപ്പെടാത്ത ആളുകളിലേക്ക് എത്തട്ടെ. അപ്പോൾ നാളെ ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം. ഓക്കെ.